നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ Tavera വാഹനം കൈകാര്യം ചെയ്യുന്നവരും innova ആണെങ്കിലും മഹീന്ദ്രയുടെ xylo ആണെങ്കിലും മറ്റ് വാഹനങ്ങളാണെങ്കിലും ഓയിൽ ടൈപ്പ് ക്ലച്ചുള്ള എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണത്. പല വർക്ക്ഷോപ്പിലും ക്ലച്ച് ഓയിൽ ചേഞ്ച് ചെയ്യുന്ന രീതിയാണ് ഈ കാണുന്നത്. ഒന്നുകിൽ വേസ്റ്റ് ഉപയോഗിച്ച് ഫ്ലൂയിഡ് പിഴിഞ്ഞ് കളയും, അല്ലെങ്കിൽ സ്പോഞ്ചോ സിറിഞ്ചോ ഒക്കെ വെച്ച് വലിച്ചെടുത്ത ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, അപ്പോഴറിഞ്ഞില്ലെങ്കിൽ കൂടിയും കാലക്രമേണ സിലിണ്ടറിൻ്റെ കിറ്റ് തകരാറായി കഴിഞ്ഞാൽ പോലും നമുക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ഇതിപ്പം പുതിയ ഫ്ലൂയിഡ് ഒഴിച്ചാലും കുറച്ച് ദിവസം ഓടുന്ന സമയത്ത് സിലിണ്ടറിൻ്റെ സ്ലീവിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ മെയിൻ സിലിണ്ടറിൻ്റെ ഉള്ളിലുമുള്ള ആ ഒരു കരിയും പിന്നെ ഡസ്റ്റും എല്ലാം കൂടി ഇതിൻ്റെ കൂടെ കലർന്നിട്ട് വീണ്ടും പഴയപടി കറുത്ത കളറാവും. ഓക്കെ, ഇത് കാലക്രമേണ സിലിണ്ടറിൻ്റെ കിറ്റ് തകരാറാക്കുവാനും അതുപോലെ തന്നെ മറ്റു പല ഇഷ്യൂസും, ഗിയർ ഇടുന്ന സമയത്ത് ഉടക്ക്, സൗണ്ട് ഇതൊക്കെ കേൾക്കുവാനും ഗിയർ വീഴാത്തൊരു സാഹചര്യം വരികയും ചെയ്യും. എപ്പോഴും ഫ്ലൂയിഡ് ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് സിലിണ്ടറിൻ്റെ സ്ലീവിൽ നിന്ന് എയർ എടുത്ത് ബ്ലീഡ് ചെയ്ത ശേഷം മാത്രമേ പുതിയ ഫ്ലൂയിഡ് ഒഴിക്കുവാനായിട്ട് പാടുള്ളൂ. ഈ പറയുന്ന കാര്യം ഓയിൽ ടൈപ്പ് ക്ലച്ചുള്ള എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.